ആ ഗായ്സ്, അങ്ങനെ ഗായ്സ്. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതുതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ കുറേ കൂട്ടുകാരുണ്ട് കേട്ടോ, എന്നും നമുക്ക് സപ്പോർട്ട് ചെയ്യുന്ന കട്ടയ്ക്ക് നിൽക്കുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാവണം, എങ്കിൽ മാത്രമേ നമ്മുടെ ചാനലൊക്കെ ഒന്ന് ഉയര ഉയർച്ചയിൽ എത്തിപ്പെടുകയുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ ഇത് ഇന്നത്തെ വിശേഷങ്ങൾ നമ്മുടെ തമ്നയും കണ്ട പോലെ അതൊക്കെ ഈ വീഡിയോയിൽ ഉണ്ട് കേട്ടോ. നിങ്ങൾ വിചാരിക്കും തമ്നയും എന്താ കൊടുത്തിരിക്കുന്ന വീഡിയോയിൽ ഇവിടെ എന്താ കാട്ടുമെന്ന് വിചാരിക്കണ്ട. അപ്പോൾ വഴിയെ അത് കാണാം നമുക്ക്. സബൂറായിട്ട് എല്ലാവരും വീഡിയോ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കി കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷമുള്ളൊരു വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ശേഷം എന്താ ചായ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ചായക്ക് കടി കപ്പ കൊടുന്നിരുന്നു കേട്ടോ. അപ്പോൾ കപ്പ കൊടുന്നപ്പോൾ അതൊന്ന് പുഴുങ്ങി ഒന്ന് കടുവറുത്തെടുക്കാൻ ആണ്. അപ്പം നല്ല മീൻകറി ഉണ്ട് കേട്ടോ. ഉച്ചയ്ക്ക് നമ്മൾ ചോറിന് മീൻകറി ഉണ്ടായിരുന്നു, ചെറിയ അയിലച്ചെമ്പാൻ്റെ കുട്ടികൾ കേട്ടോ. അപ്പോൾ അത് കറിയാണ് വെച്ചത്. അപ്പോൾ നാല് മണിക്ക് ചായക്ക് വേറെ ബേക്കറി ഐറ്റംസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കാക്കു പള്ളിക്ക് പോയപ്പോൾ കുറച്ച് കപ്പ കൊടുന്നു. അപ്പോൾ അതൊക്കെ വേഗം ഒന്ന് മുറിച്ച് കുക്കറിലിട്ട് ഒന്ന് കടുക് വറുക്കാൻ പോകാം കേട്ടോ. അപ്പോഴാണ് കടുക് വറുക്കാൻ എണ്ണ എടുത്തപ്പോഴാണ് എണ്ണ കഴിഞ്ഞിരിക്കണ് കേട്ടോ, ഓയിൽ കഴിഞ്ഞിരിക്കണ്, പിന്നെ കടുകും കഴിഞ്ഞിരിക്കണ് കേട്ടോ. അപ്പോൾ എപ്പോഴും വൈകിട്ട് വിളിക്കും കേട്ടോ കാക്കു വരുമ്പോൾ സാധനങ്ങൾ എന്തൊക്കെയാണ് വേണ്ടത് വെച്ചാൽ വാങ്ങാൻ വേണ്ടിയിട്ട്. എന്നും രാത്രി ടൗണിൽ നിന്ന് വരുമ്പോൾ എനിക്ക് വിളിക്കും. പക്ഷേ നമുക്ക് വീട്ടമ്മമാർക്ക് അങ്ങനെയല്ലേ, എപ്പോഴും എല്ലാതും ഒന്നും ഓർമ്മ കിട്ടില്ല അല്ലേ. അപ്പോൾ കടുകും കഴിഞ്ഞിരിക്കണ്, പിന്നെ ഓയിലും കഴിഞ്ഞിരിക്കണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ കടുക് കടുവറുക്കാൻ വേണ്ടി എടുത്തതാണല്ലോ. അപ്പോൾ എന്തായാലും കടുകില്ലാത്ത കാരണം കുറച്ച് ഉള്ളിയും കറിവേപ്പിലയൊക്കെ ഒന്ന് എണ്ണയിൽ മൂപ്പിച്ചിട്ട് അതിലേക്കാണ് കേട്ടോ നമ്മളതാ കപ്പ അങ്ങോട്ട് വേവിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കപ്പ ഉണ്ടാക്കി നല്ല ടേസ്റ്റായിട്ട് ഒരു വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതിലേറെ രസമുണ്ടാവും. പിന്നെ ചിലവർ തേങ്ങയും പച്ചമുളകും വെളുത്തുള്ളി ചെറിയ ജീരകമൊക്കെ ചതച്ച് ഇട്ട് കൊടുക്കുകയും ചെയ്യും കേട്ടോ. അതും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമ്മൾ അതൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. കുറച്ച് ഉള്ളിയും കറിവേപ്പിലയും ഒന്ന് എണ്ണയിൽ നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് അതിലേക്ക് ഇങ്ങോട്ട് കൊട്ടിയതാണ് കേട്ടോ. അപ്പോൾ കുക്കറിൽ വെച്ചത് കാരണം തന്നെ കപ്പയൊക്കെ നല്ല വെന്ത് ഉടഞ്ഞ് കൊഴഞ്ഞ രൂപത്തിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ നല്ല അടിപൊളി മീൻ കറിയൊക്കെ പാർന്ന് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നാല് മണിക്ക് ചെറുതായിട്ട് മഴയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ മഴയത്ത് എക്സ് ഏറെ രസമാണല്ലോ അല്ലേ, നല്ലൊരു ഒരു ഗ്ലാസ് കട്ടൻ ചായയും കൂടി കിട്ടിയാൽ. അപ്പോൾ മോന് വരാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് സ്കൂളിൽ നിന്ന് മോന് അരി കിട്ടും കേട്ടോ. ഒരു അഞ്ച് കിലോനൊക്കെ ഉണ്ടാവും. അപ്പോൾ മോന് വണ്ടി ഇറങ്ങുമ്പോൾ അമ്മ അവിടെ വന്ന് നിൽക്കണമെന്ന് പറഞ്ഞിട്ട് രാവിലെ തന്നെ പറഞ്ഞ് പോയതാട്ടോ. അപ്പം ഞാൻ വേഗം അവൻ വരുമ്പോഴത്തേന് ചായയും കടിയൊക്കെ റെഡിയാക്കിയിട്ട് വേണം റോട്ടിലേക്ക് പോയി നിൽക്കാൻ. അപ്പോൾ സമയം ഒരു മൂന്നര നാല് മണിയൊക്കെ ആവാനായിക്കണം കേട്ടോ. അപ്പോഴത്തേന് നമ്മൾ ചായയും കൂടെ അതാ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പാൽ ചായ ഇവർക്കും ഉമ്മാക്കും മക്ക ഓൽക്കുമാണ് കേട്ടോ. നമുക്ക് എനിക്ക് കപ്പ കഴിക്കുമ്പോൾ നല്ല കട്ടൻ ചായയാണ് കേട്ടോ ഇഷ്ടം. കടിയൊക്കെ കഴിക്കുമ്പോൾ എനിക്ക് കട്ടൻ ചായ കേട്ടോ ഏറെ ഇഷ്ടം. പിന്നെ ഇങ്ങനെ പാൽ ചായ നമ്മൾ വെറുതെ കഴിക്കുക കുടിക്കാനാണ് ഇഷ്ടം ഉണ്ടാവുക. അപ്പോൾ ഇതാ ചായയിൽ പൊടിയൊക്കെ ഒന്നിട്ട് ഇളക്കി ഒന്ന് വെച്ചിട്ട് ഞാൻ പുറത്ത് ഇറങ്ങണം കേട്ടോ. അപ്പോൾ മോൻ വരുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇതാ പുറത്ത് വന്ന് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പുറത്ത് നമ്മുടെ ചേച്ചിയുണ്ട് കേട്ടോ. ചേച്ചീനോട് വർത്താനം പറഞ്ഞുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പോൾ മോൻ അവിടെയാണ് കേട്ടോ വന്ന് ഇറങ്ങിയ ആ റോട്ടിൽ. ഇങ്ങോട്ട് രാവിലെ പോകുമ്പോൾ അപ്പുറത്തേക്ക് പോകണം കേട്ടോ. കുറച്ച് നടന്നിട്ട് വണ്ടി അങ്ങ് ഈ ഇവിടേക്ക് വരില്ല. അങ്ങനെ ഇതാ സമയമായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ചേച്ചീൻ്റെ പൂച്ച കേട്ടോ. അപ്പോൾ പൂച്ചയുടെ ആ വലിയ പൂച്ച അരുവിൽ കിടക്കുന്ന അതിൻ്റെ കുട്ടിയാണ് ഇത് കേട്ടോ. അപ്പോൾ അതിങ്ങനെ വീഡിയോ എടുക്കാനായിട്ട് ഇങ്ങനെ നോക്കുക. ഞങ്ങൾ വർത്താനം പറയുന്നതിട്ട് എന്നെ കുറേ നേരം നോക്കും, പിന്നെ ചേച്ചീനെയും നോക്കും കേട്ടോ. അങ്ങനെ ഇതാട്ടോ നമ്മളെ മോന് സ്കൂളിൽ നിന്ന് കിട്ടിയ അരിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ റോട്ടിക്ക് ഞാൻ പോയില്ല കേട്ടോ, ഉമ്മയാണ് കേട്ടോ പോയി നിന്നത്. അപ്പോൾ ഉമ്മയും കുട്ടിയതാ അങ്ങനെ വരുന്നുണ്ട് അരിയും വാങ്ങിയിട്ട്. അപ്പോൾ അവന് ബാഗ് തന്നെ ഉണ്ട് ഒരു കിൻഡൽ കേട്ടോ. പിന്നെ അപ്പോൾ അത് രണ്ടും കൂടി ആകുമ്പോൾ ഭയങ്കര ഗതികേടല്ലേ. അങ്ങനെ ഇതാ മോൻ വന്ന് അവന് ചായയൊക്കെ ഒന്ന് എടുത്തു കൊടുക്കുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നല്ല മീൻകറിയും കപ്പയുണ്ടെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ കഴിക്കാതാ എടുത്തേക്കണ്. അവന് അങ്ങനെ കഴിക്കാറില്ല കേട്ടോ. ഇന്ന് എന്താ അറിയില്ല, നല്ല ഇഷ്ടമായിക്കണു. അത് കപ്പ നല്ലോണം വെന്ത് അങ്ങോട്ട് ഉടഞ്ഞ് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ നമ്മളും കുറച്ച് മീനും മീൻകറിയും കപ്പയൊക്കെ എടുത്ത് കട്ടനൊക്കെ കുടിച്ച് അങ്ങനെ നമ്മുടെ തറവാട്ടിലേക്ക് ഇതാ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ തറവാ തറൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ അതിന് പിന്നെ കമ്പി അടിക്കാനും അതിനും ഇതിനൊക്കെ ആൾക്കാർ ഉണ്ടായിരുന്നു, വാർക്കണ്ടേ. അപ്പോൾ ഇതാ കൂട്ടരെ നമ്മൾ ആറ് ഏഴ് മാസമായിട്ടുണ്ടാവും കേട്ടോ. ഒരു കൊല്ലമൊന്നും ആയിട്ടില്ല ഇത് വെച്ചിട്ട് കേട്ടോ. എനിക്ക് കറക്റ്റ് ഞാനിപ്പോൾ ഞങ്ങളെങ്ങോട്ടോ പോയ അന്ന് ഒരു ഞങ്ങളെ ഫാമിലിയിൽ നിന്ന് കൊടുന്നത് തന്നെയാണ് കേട്ടോ ഇതിൻ്റെ തൈകൾ. ഞങ്ങളുടെ എൻ്റെ അമ്മായിൻ്റെ അനിയത്തി കേട്ടോ, അവർ തന്നതായിരുന്നു കേട്ടോ ഈ ഒരു തൈകൾ. അപ്പോൾ ഞാനത് ചാക്കിൽ വെറുതെ ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടായിക്കോട്ടെ എന്ന് വെച്ചിട്ട് വെച്ചതാണ്. അപ്പോൾ എല്ലാവരും എന്നോട് പറയും ഇത് ചാക്കിലുണ്ടാവില്ല, അത് വെറുതെ വെക്കുകയാണ്, വെറും വേര് മാത്രമേ ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാനെന്തായാലും അവിടെ ഇരിക്കട്ടെ, ഇനി എന്തെങ്കിലും മണ്ണ് ആവശ്യമുണ്ടെങ്കിൽ അത് ഒഴിവാക്കി എടുക്കാമല്ലോ എന്ന് കരുതിയിട്ട് ഞാനതങ്ങനെ അവിടെ തന്നെ വെക്കുക ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതാ കൂട്ടരെ നമ്മൾ മണ്ണ് ഒഴിവാക്കാൻ വേണ്ടി ചാക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അതിൽ കൊട്ടിയിട്ട് അത് നമുക്ക് ഉണ്ടായിട്ടില്ലെങ്കിൽ അത് കളയാലോ എന്ന് വെച്ചിട്ട് അങ്ങനെ ഒരു മീൻ പെട്ടി ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. ഇത് ഞങ്ങൾ നമ്മൾ പണ്ട് ആടും കുട്ടികളുണ്ടായപ്പോൾ ആടും കുട്ടികൾ പ്രസവിച്ച് കഴിഞ്ഞാൽ ആ കുട്ടികളെ ഇടാൻ വേണ്ടി വാങ്ങിയൊരു പെട്ടിയാണ് കേട്ടോ ഇത്. മീൻ പെട്ടി എന്ന് പറയുമ്പോൾ നിങ്ങൾ കരുതും മീൻ കച്ചവടം ഉണ്ടായിരുന്നു എന്ന് കരുതും. മീൻ കച്ചവടത്തിനല്ല. അപ്പോൾ നമ്മൾ കുഞ്ഞു കുഞ്ഞു കുട്ടികളെ കേട്ടോ, ഒരു ആടുകൾ പ്രസവിക്കുമ്പോൾ നല്ല രസമാണല്ലോ കുട്ടികളെ കാണാൻ. അപ്പോൾ അതിറ്റകളൊക്കെ ഓടി കളിക്കാനൊന്നും ആട് ആടുകൾ വലിയ ആടുകളൊക്കെ ഇങ്ങനെ ചവിട്ടുമ്പോൾ അവരതിൽ ഇട്ട് വെക്കാൻ വേണ്ടി വാങ്ങിയൊരു പെട്ടിയാണ്. അങ്ങനെ ഞാൻ ഫസ്റ്റ് ചാക്ക് പൊട്ടി അതിൽ നിന്ന് കുറച്ച് കിട്ടിയിട്ടോ കപ്പക്കിഴങ്ങ്. ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ ഉണ്ടാവും തന്നെ, എനിക്ക് തീരെ ഉറപ്പുണ്ടായിരുന്നില്ല. എല്ലാവരും എന്നെ പറഞ്ഞിരുന്നു ഇതിൽ ഉണ്ടാവില്ല, വെറുതെ വെക്കുകയാണ്, അത് ഇങ്ങനെ താഴത്ത് മണ്ണിൽ വെക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും പറഞ്ഞു കേട്ടോ, കണ്ടവരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാട്ടോ കൂട്ടരെ, രണ്ട് ചാക്കിൽ നമ്മൾ കപ്പക്കിഴങ്ങ് ഉണ്ടായിക്കണ്. നമുക്ക് കച്ചവടത്തിനൊന്നുമല്ലല്ലോ, നമുക്ക് നമ്മളെ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ടല്ലേ. അപ്പോൾ ഇതുപോലെയൊക്കെ കിട്ടിയാൽ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. അപ്പോൾ ഞാൻ കാക്കു പറഞ്ഞ അടീ ഇതിലുണ്ട് കളയണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ വീഡിയോ എടുക്കട്ടെ നിൽക്കി നിൽക്കി പറഞ്ഞിട്ട് അങ്ങനെ എടുത്തതാട്ടോ. അപ്പോൾ എന്താ അറിയില്ല, ഭയങ്കര സന്തോഷം. നമ്മൾ ഇങ്ങനെ കപ്പക്കിഴങ്ങ് അത് നമ്മളൊരു സാധനം ഉണ്ടാക്കിയിട്ട് നമുക്കത് കിട്ടുക എന്ന് പറയുമ്പോൾ അത് വേറൊരു രസം തന്നെയല്ലേ സംഭവം. അത്രയ്ക്ക് അങ്ങോട്ട് വലുതായിട്ട് അങ്ങോട്ട് വന്നിട്ടില്ല. അപ്പോൾ ചാക്കിൽ ഇങ്ങനെ വലുതാവാനുള്ള ഗ്യാപ്പ് കിട്ടായിട്ടാണ് കേട്ടോ വേറെ അത്. എന്നാലും കുറച്ചൊക്കെ ഉണ്ടായി. അപ്പോൾ ഇനി ഞാൻ എന്തായാലും തീരുമാനിച്ചിരിക്കണം ഇങ്ങനെ ഇത് കളയൂല, ഈ വള്ളി തന്നെ ഇനി നമുക്ക് അതിൽ തന്നെ അങ്ങോട്ട് കുത്തിയേക്കാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഒരു രണ്ട് കിലോനൊക്കെ ഉണ്ടാവും കേട്ടോ. രണ്ട് കിലോൻ്റെ മേലെ ഉണ്ടാവും ശരിക്ക്. നമ്മൾ കടയിൽ നിന്നൊക്കെ തൂക്കി വാങ്ങിക്കുമ്പോൾ എത്രയേ ഉണ്ടാവുള്ളൂ, ഒരു മൂന്നാല് കിഴങ്ങല്ലേ ഉണ്ടാവുള്ളൂ കപ്പക്കിഴങ്ങ്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഞാൻ ഈ വള്ളിയൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് അതിൽ വേരും ഒക്കെ കളയണം കേട്ടോ. അപ്പോൾ മണ്ണ് ഇതാ ഇത്രയും മണ്ണുണ്ട്. അപ്പോൾ കാക്കു അതിൽ നിന്നൊക്കെ വേസ്റ്റൊക്കെ മാറ്റി മണ്ണ് മാത്രം ആക്കി എടുക്കുകയാണ് കേട്ടോ. ഇനി ഞാൻ ഈ പെട്ടി തന്നെയാണ് കേട്ടോ വെക്കാൻ പോണത്. അപ്പോൾ വള്ളി കളഞ്ഞാൽ പിന്നെ അത് നമുക്കിനി കിട്ടാൻ പ്രയാസമാണ്. അപ്പോൾ ഞാനെന്തായാലും ഇനി വള്ളി അത് കളയണ്ട, നമുക്ക് ഈ പെട്ടിയിൽ തന്നെ വെച്ചിട്ട് ഞാൻ അടുത്ത നെക്സ്റ്റ് ഓരോരോ അതിൻ്റെ ഇങ്ങനെ തലപ്പ് പൊട്ടിച്ച് വെച്ചാൽ തന്നെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഞാൻ ആദ്യം ഒരു ചാക്കിലാണല്ലോ വെച്ചത്, എന്നിട്ട് പിന്നെ അത് വളർന്ന് വലുതായപ്പോൾ ഒരു ചാക്കിലും കൂടി മണ്ണ് നിറച്ചിട്ട് അത് തല പൊട്ടിച്ചിട്ട് അങ്ങനെ വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് ചാക്കിലുണ്ടായി. അപ്പം ഇനി എന്തായാലും ആ വള്ളി ഞാൻ ആ മീൻപെട്ടിയിൽ <laughs> നിരത്തി കുത്തി വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ നമുക്ക് ചാക്കിൽ മണ്ണാക്കിയിട്ട് അങ്ങനെ ഓരോരോ രണ്ട് രണ്ട് കമ്പോ മൂന്ന് കമ്പോ ഒക്കെ കുത്തി കൊടുത്താൽ മതി. അപ്പോൾ ഇതാട്ടോ അതിലത്തെ മണ്ണൊക്കെ ഒന്ന് കഴുകിയെടുക്കട്ടെ. നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ, പച്ചക്ക് തിന്നാൻ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാനും കുറേ പച്ച തിന്നിട്ടോ, മോനും ഉണ്ട് ഇവിടെ. അപ്പോൾ പച്ചക്ക് തന്നെ കുറേ തിന്നിക്കണ് കഴുകിയിട്ട്. അപ്പോൾ ഇതാ വേര് നല്ല ഉണ്ട് കേട്ടോ. ആ വേരൊക്കെ ഇങ്ങനെ നിലത്തൊക്കെ ആണെങ്കിൽ ഇതിലേറെ ഉണ്ടാവും, ഉണ്ടായിട്ടുണ്ടാവും. ആ വേര് പോണ ഭാഗത്ത് കൂടെ ഒക്കെ കിഴങ്ങുണ്ടാവും അത്ര കേട്ടോ. ഈ കപ്പക്കിഴങ്ങ് അങ്ങനെയാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, കളറ് ഒരു റോസാണ് കേട്ടോ, റോസാണ്. അപ്പോൾ നമ്മൾ ചാക്കിലാവുകൊണ്ടാണ് ഈ ഒരു കളർ ഇതിലേറെ വന്നിരുന്നത്. അപ്പോൾ ഇതാ ഇത്രയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത് നമുക്ക്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു, നല്ല മൂത്ത കിഴങ്ങായിക്കണ് കേട്ടോ. ഞാൻ അത് കുറേ ആയില്ലേ, ആറ് മാസം ഏഴ് മാസം ആയില്ലേ വെച്ചിട്ട്. അപ്പോൾ മൂപ്പിന് ഒരു കുറവുമില്ല. അപ്പോൾ മോന് ഇതാട്ടോ അങ്ങനെ എടുത്ത് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഓന് ഇത് നല്ല മധുരമുണ്ട്. നമ്മൾ ഒന്നും വളം ഒന്നും ഇട്ട് കൊടുക്കാതെ വെറും മണ്ണ് മാത്രമായിട്ട് വെള്ളം നനച്ചുണ്ടാക്കിയല്ലേ, അപ്പോൾ അതിൻ്റെതായ ടേസ്റ്റ് അത് പറഞ്ഞറിയിക്കാനില്ല കേട്ടോ. അപ്പോൾ കാക്കും തിന്നുന്നുണ്ട് കേട്ടോ, ഒരു അതങ്ങനെ കഴുകി കഴുകി തിന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ വീട്ടിൽ പോയിട്ട് പുഴുങ്ങാനുണ്ടാവുമോ ഒക്കെ തിന്ന് തീർക്കുമോ രണ്ടാളും കൂടി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞിരിക്കാം. എന്നിട്ട് ഇതാട്ടോ കുറച്ചും കൂടി ഞാൻ മണ്ണ് താഴത്തുനിന്ന് കുറച്ചും കൂടി കൊണ്ടുവന്നെടുത്ത് അതിൽ കുറച്ച് ഞാൻ എന്തായാലും നമ്മൾ കുറച്ച് ഇതിന് മെനക്കെടില്ല, അപ്പോൾ കുറച്ച് വളപ്പൊടിയും കൂടി ഇട്ടാൽ ഇട്ടിട്ട് അങ്ങനെ വെച്ചാളീന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ കാക്കു വളപ്പൊടിയാട്ടത് എല്ലും പൊടി, അപ്പോൾ അതും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി ആ പെട്ടിയിലങ്ങോട്ട് കുഴിച്ചിടാണ് ഞാൻ കേട്ടോ. അപ്പം ഇനി അടുത്ത് ഇനി കുറേ നമുക്ക് ചാക്കിൽ മണ്ണാക്കിയിട്ട് കുറേ വെക്കണം കേട്ടോ. അതാണ് എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം. അപ്പോൾ എന്തായാലും പെട്ടിയിലിതാ ഈ ബാക്കി നമ്മളെ വള്ളീൻ്റെ തലപ്പ് പൊട്ടിച്ചിട്ട് പെട്ടിയിൽ ഇതുപോലെ അങ്ങോട്ട് കുഴിച്ചിട്ടു. പിന്നെ ഒന്നും നോക്കിയില്ല, വീട്ടിൽ വന്നതാ കപ്പ പുഴുങ്ങിയത് കഴിച്ച് പോയ ആൾക്കാരാണ് കേട്ടോ. പക്ഷെ എനിക്കെന്താ അറിയില്ല, അത് പുഴുങ്ങി കഴിക്കാനും തന്നെ ഒരു വാശി, ആഗ്രഹം, ഒരു രസമല്ലേ. അപ്പോൾ ഞാനെന്തായാലും കുറച്ച് കട്ട് ചെയ്തതാ നമ്മൾ ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് പുഴുങ്ങിയെടുക്കട്ടെ കേട്ടോ. അപ്പോൾ മക്കളൊക്കെ വരുമ്പോൾ അവർക്കൊക്കെ ഇങ്ങനെ നമ്മൾ ഉമ്മ ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കാനും കഴിപ്പിക്കാനൊക്കെ ഒരു ഒരു ഭയങ്കര സന്തോഷം. അപ്പോൾ എന്തായാലും ഞാൻ അതൊന്ന് പുഴുങ്ങിയെടുക്കട്ടെ. ഉപ്പൊക്കെ ഇട്ട് കൊടുത്തേക്കണ്. ഇനിയിപ്പോൾ അത് അടച്ച് വെച്ച് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാടൊന്നും സമയം വേണ്ടി വന്നിട്ടില്ല കേട്ടോ. ഒരു രണ്ട് മൂന്ന് തള തിളച്ചപ്പോഴത്തേനും നല്ലതുപോലെ വെന്ത് റെഡി ആയിട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കപ്പക്കിഴങ്ങ് നല്ല മഞ്ഞ കളറായിരുന്നു കേട്ടോ. ഉള്ളൊക്കെ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കഴിക്കാൻ. അപ്പോൾ ഞാനും ഉമ്മയൊക്കെ ഓരോ കഷ്ണം കഴിച്ചു കേട്ടോ. അപ്പോൾ കപ്പ കഴിച്ചതല്ലേ, അപ്പോൾ ഒരുപാട് കഴിച്ചാൽ ഗ്യാസിൻ്റെ പ്രശ്നം രാത്രിയല്ലേ. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങളതാ പിന്നെ ചോറ് കുറച്ച് ഉണ്ടാക്കി. പിന്നെ കുറച്ച് മുരിങ്ങ താളിക്കുകയാണ് കേട്ടോ. മുരിങ്ങ ഉണ്ടായിരുന്നു, അപ്പോൾ അത് താളിപ്പും പിന്നെ ഉച്ചക്കാലത്തെ കുറച്ച് മീൻകറിയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മീൻകറി കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, അപ്പോൾ തികയില്ല ഉണ്ടായില്ലെങ്കിലോ കരുതിയിട്ട് കുറച്ച് മുരിങ്ങ എടുത്തിട്ട് താളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉള്ളിയും പച്ചമുളകൊക്കെ വാട്ടി മുരിങ്ങയും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇനി കുറച്ച് കഞ്ഞിവെള്ളം കൂടി ഒഴിച്ചാൽ നമ്മൾ മുരിങ്ങാക്കറി റെഡിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കപ്പക്കിഴങ്ങ് നമ്മൾ പരിശ്രമിച്ചാൽ വിജയിക്കാത്ത ഒരു കാര്യമില്ല കേട്ടോ. നമ്മൾ അത് ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് നിന്നാൽ ആ പറഞ്ഞു നിൽക്കുന്ന സമയം നമ്മളത് ചെയ്യുക, ഉണ്ടായെങ്കിൽ ഉണ്ടാവട്ടെ അല്ലേ, അങ്ങനെ കരുതി ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും അത് എനിക്ക് ഞാൻ കരുതാത്ത സംഭവമാണ് കപ്പക്കിഴങ്ങ് ഇതിൽ ഉണ്ടാവില്ല എന്ന് തന്നെയാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് കേട്ടോ. പക്ഷേ എനിക്കത് ഇങ്ങനെ ഉണ്ടായപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് കേട്ടോ. ഇനി ഇനി കുറേ ചാക്കുകളിൽ വെക്കണമെന്നാണ് കേട്ടോ ആഗ്രഹം. അപ്പോൾ എന്തായാലും ഇനി അത് വളരട്ടെ, വളർന്നിട്ട് വേണം നമുക്ക് തലപ്പ് പൊട്ടിച്ച് ഇങ്ങനെ വെച്ചിട്ട് കുറേ ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ എന്തായാലും എൻ്റെ സന്തോഷം ഞാൻ നിങ്ങളെയും കൂടെ പങ്കുവെച്ച് നിങ്ങൾ നിങ്ങളും കൂടി അറിയട്ടെ എന്ന് കരുതിയിട്ട് അത് നിങ്ങൾക്കൊന്ന് വീഡിയോ ഒക്കെ എടുത്ത് നിങ്ങളെയും കൂടെ ഒന്ന് അറിയിച്ചതാണ് കേട്ടോ. അപ്പോൾ അതാ ചോറായിട്ടുണ്ട്. കപ്പക്കിഴങ്ങ് കുറച്ചും കൂടി ബാക്കിയുണ്ട് കേട്ടോ. അത് നമുക്ക് നാളെ പുഴുങ്ങിയെടുക്കാം. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളും എൻ്റെ സന്തോഷങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഓക്കെ ബൈ. അസ്സലാമു അലൈക്കും.